ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് എന്റെ ഗാർഡനിലെ പൂക്കളെ നശിപ്പിക്കാൻ വന്ന ഒരു പുഴുവിനെയാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ദേ, നമ്മുടെ ഒരു വിരലിനേക്കാളും സൈസുണ്ട് കേട്ടോ ഈ പുഴുവിന്. കണ്ടോ, എന്റെ പൂക്കളുടെ ബഡ്സാണിത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അരളിച്ചെടി ഇതിന് വിഷമാണോ എന്ന് എനിക്കറിയില്ല. മനുഷ്യൻ ഇത് കഴിച്ചു കഴിഞ്ഞാൽ മരിച്ചു പോകുമെന്നറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഈ പുഴുവിന് ഒരു പ്രശ്നവുമില്ലേ ഗൈസ്? അറിയാമെന്നുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇടയ്ക്ക് ന്യൂസൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇതിന്റെ ലീഫ് കഴിച്ചൊരു ലേഡി മരിച്ചു പോയത്. ഒരാളല്ല, 2-3 പേര് മരിച്ച ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പുഴു കഴിച്ചാൽ ഒരു പ്രശ്നമില്ലേ ഗൈസ്? I don't know. നമ്മുടെ ഒരു വിരലിനേക്കാളും സൈസുണ്ട് കേട്ടോ. ഒരു 1.5 വിരലിന്റെ സൈസ് ഉണ്ടാവും ഇതിന്റെ നീളം. അതുപോലെ തന്നെ വിരലിനേക്കാളും വണ്ണവും ഉണ്ട് ഇതിന്. കണ്ടോ ഗൈസ്, ഞാനിതിനെ എന്ത് ചെയ്യാനാണ്? അറിയാമെന്നുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിന്റെ ചെടിയുടെ പൂക്കൾ മൊത്തം നശിപ്പിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാനിതിനെ വെറുതെ വിടാൻ പോകുന്നില്ല ഗൈസ്.